ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Nilambur ഉപതെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള റിഹേഴ്സലാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, എൻ ഡി എക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. എൻ ഡി എ മാത്രമാണ് കേരളത്തിന്റെയും നിലമ്പൂരിന്റെയും വികസനം വോട്ടർമാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ കേരളത്തിലാകമാനം അവതരിപ്പിക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. വികസിത കേരളം, വികസിത നിലമ്പൂർ, ഇതാണ് ഞങ്ങളെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ലക്ഷ്യമായിട്ട് പ്രച- ഈ പ്രചരണത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് ഒരു റിഹേഴ്സലാണ്. വരുന്ന ത്രിതല നിയമസഭാ തെരഞ്ഞെടുപ്പ് റിഹേഴ്സലാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് രാജ്യദ്രോഹ സംഘടനയുമായി, ഭീകര സംഘടനയുമായി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂട്ടുപിടിക്കും എന്നുള്ളതിന് തെളിവാണ് ഈ നിലമ്പൂരിലെ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കോൺഗ്രസിന്റെ സഖ്യം, അതേപോലെ പി ഡി പിയുമായുള്ള സി പി എമ്മിന്റെ സഖ്യം. ഇനി ഏത് ലഷ്കർ ഇ തോയ്ബയായാലും ജെയ്ഷെ ഇ മുഹമ്മദ് ആയാലും വോട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട്, അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഇതേ നിലപാട് തന്നെയായിരിക്കും, ഇതേ ദേശവിരുദ്ധ നിലപാട് തന്നെയായിരിക്കും വരുന്ന ഇലക്ഷനിൽ സ്വീകരിക്കുക എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പഹൽഗാം കൂട്ടക്കൊല നടന്നിട്ട് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പഹൽഗാം, പാകിസ്ഥാൻ ഭീകര സംഘടനകൾ നടപ്പാക്കിയിട്ടുള്ള പഹൽഗാമിനെ അപലപിക്കാത്ത ഇന്ത്യയിലെ ഏക സ- രണ്ട് സംഘടനകൾ, ഒന്ന് ജമാഅത്ത് ഇസ്ലാമിയാണ്, പി ഡി പി ആണ്.
പഹൽഗാമിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, അതിനനുകൂലിക്കാത്ത സംഘടനയും ജമാഅത്ത് ഇസ്ലാമിയാണ്, പി ഡി പി ആണ്. കാരണം സ്വാഭാവികമാണ്, ഈ രണ്ട് തീവ്രവാദ സംഘടനകളുടെ വിധേയത്വം പാകിസ്ഥാനോടാണ്. അപ്പൊ പാകിസ്ഥാൻ വിധേയത്വമുള്ള തീവ്രവാദ സംഘടനകളുമായി ഒരു കേവലം ആറ് ഏഴ് മാസത്തേക്കുള്ള എം എൽ എ ലഭിക്കാൻ വേണ്ടിയിട്ട് മാർക്സിസ്റ്റ് കോൺഗ്രസ് സഖ്യമുണ്ടാക്കുന്നു, സി പി എം സഖ്യമുണ്ടാക്കുന്നു. അതുകൊണ്ട് ഏത് അറ്റം വരെ പോകാനും ഏത് രാജ്യദ്രോഹ നിലപാട് സ്വീകരിക്കാനും കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും മടിയില്ലെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. ഇതാണ് അവർ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട്.
വരുന്ന ഏത് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടികളും ഏത് രാജ്യദ്രോഹ സംഘടനകളുമായും ഭീകര സംഘടനകളുമായും കൂട്ടുപിടിക്കുമെന്നതിന്റെ തെളിവാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ എൻ ഡി എ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് ബാങ്കിൽ കനത്ത ചോർച്ചയുണ്ടാകും. ഇരു പാർട്ടികളിലെയും നേതാക്കൾ ഇപ്പോൾ തന്നെ വോട്ട് ചോർച്ചയെക്കുറിച്ചുള്ള കമ്മീഷനെ വെക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.